നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ പിടിച്ചുകുലുക്കിയ ലൈംഗിക പീഡന ആരോപണ കേസിൽ ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാതെ സർക്കാർ ഒഴിഞ്ഞു മാറുന്ന ഘട്ടത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേക ബെഞ്ച് തന്നെ രൂപീകരിക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നത്. വനിതാ ജഡ്ജി അടക്കം നിയമിച്ചുകൊണ്ടുള്ള ബെഞ്ചായിരിക്കും ഹൈക്കോടതി ഇതിനുവേണ്ടി പ്രത്യേകമായി രൂപീകരിക്കുക. ഈ ബെഞ്ച് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വാദം കേൾക്കുമെന്ന ഏറ്റവും നിർണായകമായ തീരുമാനം പുറത്തുവരുന്നു. ഹൈക്കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടിക്രമം പൂർത്തിയാകുന്നു എന്ന വാർത്തകളാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള കേസുകളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പരിഗണിക്കാനും വാദം കേൾക്കാനും ഒരു പ്രത്യേക ബെഞ്ച് തന്നെ ഹൈക്കോടതി രൂപീകരിക്കുന്നു. എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കേരളത്തിലെ ഹൈക്കോടതി എടുത്തിരിക്കുന്നത് എന്നത് ഇതിൽ നിന്ന് വ്യക്തമാണ്. സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിന്, സംസ്ഥാന സർക്കാരിന് താല്പര്യമില്ലാത്ത, സംസ്ഥാന സർക്കാർ 4.5 വർഷക്കാലം പൂഴ്ത്തിവച്ച ഒരു റിപ്പോർട്ടാണ് പിന്നീട് അതിന്റെ വിശദാംശങ്ങളുടെ ഒരു ചെറിയ ഭാഗം പുറത്തു വന്നപ്പോഴാണ് മലയാളക്കര തന്നെ ഞെട്ടിവിറച്ചത്. മലയാള സിനിമയിലെ കെടുകാര്യസ്ഥ, മലയാള സിനിമയിലെ പ്രാകൃതമായ പീഡന കഥകൾ ഓരോന്നായി പുറത്തു വന്നു. അതിനുശേഷം ഇതാ നിരവധി നടന്മാർക്കെതിരെ പീഡനാരോപണങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി നടൻ നിവിൻ പോളിക്കെതിരെയാണ് കൊച്ചിയിലെ യുവനടി പരാതി ഉന്നയിച്ചത്. ഈ പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തനിക്കെതിരെ എടുത്ത FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിവിൻ പോളി DGPക്ക് പരാതി നൽകിയിരിക്കുന്നു. തനിക്കെതിരായ ആരോപണം വ്യാജ ആരോപണമാണ്, ഒരു യാഥാർത്ഥ്യവുമില്ല, തനിക്ക് പരാതി ഉന്നയിച്ച നടിയെ അറിയുക പോലുമില്ലെന്നാണ് നിവിൻ പോളിയുടെ വാദം. എന്നാൽ ഇക്കാര്യത്തിൽ നിവിൻ പോളിക്കെതിരെ ഗൗരവമുള്ള വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിൽ 6-ാം പ്രതിയായിട്ടാണ് നിവിൻ പോളി ചേർത്തിട്ടുള്ളത്. മറ്റ് 5 പേർക്കൊപ്പമാണ് നിവിൻ പോളി തന്നെ പീഡിപ്പിച്ചതെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. ദുബായിൽ വെച്ച് മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു, എറണാകുളത്ത് ഹോട്ടൽ മുറിയിൽ മയക്കുമരുന്ന് നൽകി ദിവസങ്ങളോളം പീഡിപ്പിച്ചു എന്നും ഈ യുവനടി പറയുന്നു. എന്നാൽ നടിയെ അറിയില്ലെന്നാണ് നിവിൻ പോളി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് പച്ചക്കള്ളമാണെന്ന് യുവനടി പറയുന്നു. നിർമ്മാതാവ് AK സുനിലാണ് തന്നെ നിവിൻ പോളിക്ക് പരിചയപ്പെടുത്തിയത്. AK സുനിലാണ് പ്രധാനമായും തന്നെ പീഡിപ്പിച്ചത്. AK സുനിലിന്റെ സുഹൃത്താണ് നിവിൻ പോളി. നിവിൻ പോളി അടക്കം AK Sunil അടക്കം 6 പേർ ചേർന്ന് തന്നെ പല തവണയായി മയക്കുമരുന്ന് നൽകി പീഡിപ്പിക്കുകയായിരുന്നു, ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ് പെൺകുട്ടിയുടെ പരാതി. മലയാള സിനിമയിലെ നിരവധി നടന്മാർക്കെതിരെ ഇതിനകം തന്നെ പീഡന ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ MLA-യും CPM നേതാവുമായ മുകേഷിനും സിദ്ദിഖിനും ഇന്ന് നിർണായക ദിവസമാണ്. ഇരുവരുടെയും മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഇന്ന് എറണാകുളം മജിസ്ട്രേറ്റ് കോടതി വിധി പറയും. സംസ്ഥാന സർക്കാർ ഈ മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ജാമ്യം ലഭിക്കുമോ എന്നുള്ളതാണ് ഇനി ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇരുവരുടെയും കാര്യത്തിൽ ഏറെ നിർണായകമായ ദിവസമാണ് ഇന്ന്. അതിനു പിന്നാലെയാണ് നിവിൻ പോളിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഉയർന്നത്. നേരത്തെ മണിയൻപിള്ള രാജുവിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. അതുപോലെ നടൻ റിയാസ് ഖാനെതിരെ ആരോപണം ഉയർന്നിരുന്നു. നിരവധി മലയാള സിനിമ താരങ്ങൾക്കെതിരെ പല കാലഘട്ടത്തിലുണ്ടായ ആ അനുഭവങ്ങൾ പലരും തുറന്നു പറയുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ വിഷയങ്ങളൊക്കെ തന്നെ ഓരോ ദിവസവും മറനീക്കി പുറത്തു വരുമ്പോഴാണ് ഹൈക്കോടതിയുടെ ഏറ്റവും നിർണായകമായ ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുന്നത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അടക്കമുള്ള മലയാള സിനിമയിലെ പീഡന ആരോപണങ്ങൾ, പീഡനം സംബന്ധിച്ച കേസുകളൊക്കെ തന്നെ പരിഗണിക്കാനും അതിന്മേൽ വാദം കേൾക്കാനും ഒരു പ്രത്യേക ബെഞ്ചിന് ഹൈക്കോടതി രൂപം നൽകിയിരിക്കുന്നു. പൊതുപ്രവർത്തകനായ സജിമോൻ പായലിന്റെ ഹർജി പരിഗണിക്കവെയാണ് ഇത്തരമൊരു കാര്യം ഹൈക്കോടതി വ്യക്തമാക്കിയത്.